അമേരിക്കയിലെ ഇലക്ഷനിലെ വോട്ടിങ്ങിൻ്റെ ഒരു പാറ്റേൺ കാണുന്നത് ഞാനിപ്പോൾ ഒരു ഡാറ്റ നോക്കുകയാണ്.
ഉം. ആ.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ബൈഡൻ ജയിച്ചപ്പോഴത്തേക്ക് ബൈഡന് കിട്ടിയത് മുപ്പത്തിനാല് ശതമാനം വോട്ടായിരുന്നു.
ആ. ഉം.
അതേസമയം വോട്ട് ചെയ്യാത്തത് മുപ്പത്തിമൂന്ന് ശതമാനമായിരുന്നു. ട്രംപിന് കിട്ടിയത് മുപ്പത്തി ഒന്ന് ശതമാനം.
ഉം.
അതായത് ഇത് മൊത്തം വോട്ടേഴ്സിൻ്റെ ഒരു കണക്കിലാണ്.
ഉം. അതെ.
മൊത്തം എലിജിബിൾ വോട്ടേഴ്സിൽ മുപ്പത്തിയൊന്ന് ശതമാനം പേര് വോട്ട് ചെയ്തിട്ടില്ല, മുപ്പത്തിനാല് ശതമാനമാണ് വോട്ട് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഏതാണ്ട് അറുപത് ശതമാനത്തിലധികം ആൾക്കാരുടെ പിന്തുണയില്ലാത്ത പ്രസിഡൻ്റായിരുന്നു ഇത്.
ഉം.
ഇത് നയൻറ്റീൻ സെവൻറ്റി സിക്സ് മുതലുള്ള വോട്ടിങ്ങിൻ്റെ ഒരു പാറ്റേൺ എൻ്റെ ഞാൻ ഇന്നലെ നോക്കിയായിരുന്നു.
അതെ. അതെ.
അതിൽ നയൻറ്റീൻ സെവൻറ്റി സിക്സിൽ ജിമ്മി കാർട്ടർ ജയിക്കുമ്പോഴത്തേക്ക് നാൽപ്പത്തിയാറ് ശതമാനം പേര് വോട്ട് ചെയ്തിട്ടില്ല.
ഉം. ഓക്കെ.
ജിമ്മി കാർട്ടറിന് ഇരുപത്തേഴ് ശതമാനം വോട്ടായിരുന്നു മൊത്തം കിട്ടിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് തൊള്ളായിരത്തി എൺപതിൽ റൊണാൾഡ് റേഗൻ ജയിക്കുമ്പം അദ്ദേഹത്തിന് ഇരുപത്താറ് ശതമാനം വോട്ടായിരുന്നു കിട്ടിയത്.
ഓക്കെ.
നാൽപ്പത്തേഴ് ശതമാനം പേര് വോട്ട് ചെയ്തിട്ടില്ല. അപ്പം അത് പിന്നെ അതേപോലെ ഇപ്പം ബൈഡൻ രണ്ടായിരത്തി പതിനാറിൽ ട്രംപ് ജയിക്കുമ്പോഴത്തേക്ക് നാൽപ്പത്തൊന്ന് ശതമാനം പേര് വോട്ട് ചെയ്തിട്ടില്ല.
ഉം.
ഹിലാരി ക്ലിൻ്റന് ഇരുപത്തൊമ്പത് ശതമാനം വോട്ടും ട്രംപിന് ഇരുപത്തെട്ട് ശതമാനം.
ആ.
പോപ്പുലർ വോട്ടിൽ ഹിലാരിയാണ് ജയിച്ചതെങ്കിലും മറ്റേ ഇലക്ട്രൽ കോളേജ് എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തിലാണ് ട്രംപ് ജയിക്കുന്നത്.
ആ. അതെ, അതെ. അതെ.
അപ്പം ഇത് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചോയ്സ്ലെസ് ഡെമോക്രസി എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് അമേരിക്കൻ ഡെമോക്രസിയെ മാറ്റുന്നു.
അതെ.
അത് വേറെ ഇപ്പം ഒരു വലിയ അമേരിക്കൻ പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റായിരുന്ന ഷെൽഡൻ വോളൻ, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം വളരെ ഇതായിട്ടുള്ള പുസ്തകമായിരുന്നു, ഡെമോക്രസി ഇൻകോർപ്പറേറ്റഡ് എന്ന് പറഞ്ഞിട്ട്.
അതെ. ഉം. ഓക്കെ. ഉം.
അപ്പോൾ അതിലദ്ദേഹം പറയുന്നത് ഇതിനെ ഇൻവേർട്ടഡ് ഡെമോക്രസി എന്നാണ്. ഈ അമേരിക്കൻ ഡെമോക്രസി ആ നിലയിലേക്ക് മാറി. രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അസാധാരണമായ ഈ പണത്തിൻ്റെ സ്വാധീനം.
അതെ.
ഇലക്ഷനിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ഫണ്ട് റേസ് ചെയ്യുന്ന സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് പറയുന്ന ഒരു ചൊല്ല് ഇതിനെക്കുറിച്ചിട്ടുണ്ട്.
അതെ, അതെ. അതെ.
ഇതിലെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇതിനെ ചോയ്സ്ലെസ് ഡെമോക്രസി എന്ന് പറയുന്നത്.
അതെ.
പിന്നെ മറ്റൊരു സാധനം ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ ജന ഡെമോക്രാറ്റിക് പാർട്ടിക്ക് എല്ലാം വോട്ട് ചെയ്യുന്ന ആളുകളുടെ ഇപ്പം നമ്മുടെ ലിബറൽസും പ്രോഗ്രസീവ്സും എല്ലാം പറയുന്നത് the politics of lesser evil എന്ന് പറയുന്ന ഒരു കാറ്റഗറി വെച്ചിട്ടാണ്.
ഉം. ഉം.
കാരണം ട്രംപാണ് അപ്പുറത്ത് നിൽക്കുന്നത്.
അതെ, അതെ.
അപ്പം ട്രംപിനെതിരെ നമുക്ക് ഈ പറയുന്ന അല്ലെങ്കിൽ തമ്മിൽ ഭേദം തൊമ്മനെന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന ഒരു നിലയിലുള്ള ഒരു സാധനമാണ് നടക്കുന്നത്.
അതെ, അതെ. അതെ, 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 അതെ. അതെ, അതെ.
പക്ഷേ ഈ പൊളിറ്റിക്സ് ഓഫ് ലെസർ ഈവിളിസം എന്ന് പറയുന്നത് ഒരു സസ്റ്റൈനബിൾ സാധനമല്ല.
ആ.
കാരണം അത് കൂടുതൽ കൂടുതൽ പൊളിറ്റിക്സിനെ ഒരു ഈവിളിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു എന്നാണ് അതിൻ്റെ ക്രിട്ടിക്കുകൾ പറയുന്നത്.
ഉം.
അതായത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഹൈ ടൈമാണ് ഇതിനെ ഒരു തേർഡ് കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന ബൈനറി എന്ന് പറയുന്ന റിപ്പബ്ലിക്കൻ വേഴ്സസ് ഡെമോക്രാറ്റിക് എന്ന് പറയുന്ന ബൈനറിക്ക് അപ്പുറത്ത് നിന്നിട്ടുള്ള ഒരു നിലയിലേക്ക് മാറണമെന്ന് പറയുന്നത്.
അതെ. അതെ. ഉം, ഉം. ഓക്കെ.
അങ്ങനെയുള്ള ഇത് നിങ്ങളുടെ ജനറേഷനിലുള്ള ആരുടെയെങ്കിലും ശ്രദ്ധയിൽ വരുന്നുണ്ടോ അങ്ങനെ ഒരു സാധനം?
ഉണ്ട്, ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു പഠനം പോലെ നടന്നിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് അതിൻ്റെ പേര് ഓർമ്മയില്ല. പക്ഷെ അതിൽ വന്ന ഔട്ട്കം എന്താ വെച്ചാൽ mathematically democracy is not possible, അല്ലെങ്കിൽ ഒരു ഏഹ്, എന്താ പറയുക, അതിൻ്റെ ഔട്ട്കം ശരിയല്ല, ഒരു ഡെമോക്രസി പോസിബിൾ അല്ല മാത്തമാറ്റിക്കലി എന്നുള്ളതായിരുന്നു ആ തിയറി.
ആ
ആ തിയറിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്, ഒന്നെങ്കിൽ ഇപ്പോൾ രണ്ട് പാർട്ടികളെ വരുണ്ടാവുള്ളൂ, മൂന്നാമത്തെ ആൾക്ക് വോട്ട് ചെയ്യുമ്പോഴും വോട്ട് സ്പ്ലിറ്റ് ആവണ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും.
അതെ അതെ അതെ.
അമേരിക്കയിൽ ഈ ടു പാർട്ടി സിസ്റ്റം ഈ പറഞ്ഞ പോലെ നല്ലൊരു ശതമാനം ആൾക്കാർ വോട്ട് ചെയ്യാത്തതിൻ്റെ റീസണും ചിലപ്പോൾ അതായിരിക്കും, ഈ രണ്ടുപേരും ഇഷ്ടമല്ല, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഭാഗമാവണില്ല, അങ്ങനെ ഒരു ഒരു മെൻറ്റാലിറ്റി ഉണ്ട്. മാത്രമല്ലാണ്ട് വേറൊരു ഒരു നല്ലൊരു വിഭാഗം അരാഷ്ട്രീയവാദികളും വളർന്നു വരുന്നുണ്ട്. ഇപ്പോൾ യുവാക്കളിലാണെങ്കിലും രാഷ്ട്രീയത്തിനോട് തീരെ ഇതില്ലാത്ത ആരാണെങ്കിലും കക്കാനും മുക്കാനും.
അല്ല, അതാണ് പറഞ്ഞത്. കാരണം ആര് വന്നാലും പ്രത്യേകിച്ചൊരു സ് മാറ്റം ഉണ്ടാവും.
ആ അതെ, ഒരു മാറ്റം ഉണ്ടാകാൻ പോണില്ല, പിന്നെ എന്തിനാ നമ്മൾ സമയം കളഞ്ഞിട്ട് ഇതിന് നിൽക്കണം എന്നുള്ള രീതിയിലുള്ളൊരു ആർഗ്യുമെന്റ് അല്ലെങ്കിൽ ഒരു ചിന്ത ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഒരു എന്താ പറയുക അരാഷ്ട്രീയവാദവും വരുന്നുണ്ട്. അതേപോലെ ഈ പറഞ്ഞ പോലെ ലിബറൽ ആയിട്ടുള്ളൊരു, അതായത് ഒരു പ്രത്യേക സ്റ്റാൻഡൊന്നുമില്ല, പക്ഷേ പ്രോഗ്രസീവ് ആണ്, എന്നാൽ ഫാർ റൈറ്റ് ആയിട്ടുള്ള ഐഡിയാസും ഇല്ല, അങ്ങനെയുള്ളൊരു ഏഹ്, എന്താ പറയുക ഒരു ചിന്താഗതി ആൾ ആളുകൾക്കിടയിൽ കാണാറുണ്ട്. അപ്പോൾ അവരും ഈ പറഞ്ഞ പോലെ ലെസർ ഈവൽ ഈവിലിന് വോട്ട് ചെയ്യുക, അല്ലാണ്ട് അവർക്ക് പ്രത്യേകിച്ച് എന്താ പറയുക ഒരു ഒരു രാഷ്ട്രീയ നിലപാടൊന്നും ഉണ്ടാവില്ല. പറഞ്ഞ പോലെ ലെസർ ഈവിലിന് വോട്ട് ചെയ്യുക, ഇപ്പോൾ ട്രംപിന് പകരം ട്രംപിനേക്കാൾ എത്ര ഭേദമാണ് കമല ഹാരിസ് എന്നുള്ള രീതിയിൽ വോട്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് കഴിഞ്ഞ തവണ ഏഹ്, എന്താ പറയുക ഭരിച്ച സമയത്ത് കമ്പാരിറ്റീവ്ലി മിലിറ്ററിക്ക് സ്പെൻഡ് ചെയ്തത് കുറവാണ്, അങ്ങനെയുള്ള രീതിയിൽ നല്ല ആർഗ്യുമെന്റ്സ് ഒക്കെ ട്രംപിന്റെ ഭാഗത്തുനിന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അതെ.